സമയം രണ്ട് രണ്ടര മണിയായി. ഇതൊക്കെ പിന്നെ ഉള്ളിയൊക്കെ തൊലിച്ച് ഇതൊക്കെ അരച്ചിട്ട് ഏത് സമയത്താണ് കറി വെക്കിന്? അത് അമ്പലത്തിൽ പോയ കാരണം വൈകിയതാണ്. ഒന്നും ഒന്നും ആയിട്ടില്ല. കുട്ടികൾക്ക് കഴിക്കാൻ കൊടുക്കണം, സമയമായിട്ടില്ല.
ശ്യാമ
ആ വന്നാ?
ഓ
ഉം. എന്താണ് പോയിട്ട്?
കൈത ആദ്യം
ഉം. എന്താണ്?
പോയി കണ്ടു, ഉണ്ണിനെ കണ്ടു, മകനെ ഇരിക്കും.
ആ ഓ ആ
ഇപ്പോഴല്ലേ കാര്യം പിടി കിട്ടിയത്.
ആ എന്ത് പറഞ്ഞു എന്നിട്ട്?
അവന്റെ എന്തല്ല, അവന്റെ മുതലാളിമാരില്ലേ, കോടീശ്വരൻ കോടീശ്വരന്മാരാണ്.
ആ തന്നെ.
കാറിൽ വന്നിറങ്ങുമ്പോ ഞാൻ തൃശ്ശൂർ പൂരം നമ്മൾ ഞാൻ പറയണ്ട, വർത്താനം പറയണ്ടല്ലോ, നമുക്ക് നേരിൽ കണ്ടിട്ടില്ലല്ലോ.
അപ്പൊ നമ്മൾ വിളിക്കുമ്പോ ഒന്നും പറയണൊന്നുമില്ല. വർത്താനം പറയുന്നുണ്ട്, അല്ല അവരിനെ പറ്റി ഒന്നും സംസാരിക്കും.
അല്ല അവൻ പറയണ്ടല്ലോ എന്റെ മുതലാളിമാര്, നമുക്കറിയാം.
ആ
ഇപ്പൊ നേരിൽ കണ്ടപ്പോൾ അറിഞ്ഞത് വൻ കോടി വില കൂടിയ കാറുകൾ അമ്പത് കോടി മേലെ പിടിക്കുന്ന കാറിന് എനിക്കറിയില്ല, നല്ല കോടിക്കണക്കിന് റുപ്യന്റെ വിലയുള്ള കാറ്.
ആ ആ തന്നെ.
അതേപോലെ തന്നെ പേന്റും കോട്ടും കഴുത്തിൽ ചങ്ങല മാല, ആര് മൂന്നാലാളുണ്ട്, മുടിയൊക്കെ വളർത്തിയ പിള്ളേരുണ്ട്.
ഓ ആ ആ
നല്ല സ്വഭാവം കേട്ടാ. അച്ഛാ പറഞ്ഞെന്നെ വിളിച്ച് ഇതാ പത്തായിരം ഉറുപ്പ്യ ഇപ്പൊ തന്നു.
ആ
ആ ഇത് ഇത് കണക്കേ വെക്കണ്ട, മനോജ് ഇപ്പൊ നമ്മുടെ കൂടെ ഇല്ലേ, അവന് വേണ്ട സൗകര്യമൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കുക എന്ന് പറഞ്ഞു.
തന്നെ. ഓ ആ ആ ഉം ഉം
പിന്നെ വീടിന് നമ്മ സ്ഥലം കൊടുത്തില്ല, മറ്റേ വീട്ടിന് വാങ്ങാൻ വേണ്ടി പൈസ കൊടുത്തില്ല നാല്പത് ലക്ഷം.
ആ പൈസ കൊടുത്ത്. ആ ആ
അതിലിപ്പോ നമ്മിപ്പോ ചെക്കൻ വേണ്ടില്ലേ അന്ന് പത്ത് ലക്ഷം കൊടുത്ത്.
ആ ബാക്കി
ആ ഈ പേടിക്കാൻ വേണ്ട, നമുക്കൊരു ഏപ്രിൽ മാസത്തിൽ റേഷൻ ചെയ്യുന്ന അവർ സമ്മതിച്ചു.
തന്നെ.
എന്നാ നല്ല സമ്പാദ്യമാണ്. എന്തോ ഒരു മാർക്കറ്റാണ്, ബാംഗ്ലൂരാ ബോംബെയാ ഒക്കെ അവർ പോവുകയാണെന്ന്.
ആ ഉം അതെന്താണെന്നൊന്നും പറഞ്ഞില്ല അല്ലേ ബിസിനസ് തന്നെ.
അയ്യ അവൻ പറഞ്ഞല്ലോ ബിസിനസ് ആണെന്നുള്ളത്, എന്തോ കച്ചവടം എന്നുള്ളത്. ഇഷ്ടം പോലെ സമ്പാദിച്ച് കൂട്ടിയിട്ടുണ്ട്.
ആ ആ ആ ആ
ഇനി കയ്യും കണക്കൊന്നുമില്ല. അതായത് മക്കളിനെ മക്കളിനെ നമ്മ നോക്കുകയാണെങ്കിലേ ഇതുപോലത്തെ മക്കൾ വേണം.
വേണം, അതന്നെ പറയണ്.
എന്തിനു ജോലി കണ്ടമാനം സമ്പാദിച്ചു കൂട്ടിയിട്ടുണ്ട്. ഇത് ഇത് നിങ്ങൾ ഒരു കാര്യം ചെയ്യ്, ഇത് കണ്ടിട്ട് കച്ചവടം ചെയ്താൽ മതി പറയുന്നത്.
പിന്നെ പൈസ ഇഷ്ടം പോലെ വരുന്നുണ്ട്. ആ ആ ഫോൺ അടിക്കുന്നു. ആ ആ ഉം
ഇതേ അത് ആരെങ്കിലും ആയിരിക്കും. ഇതേ നിങ്ങളൊരു കാര്യം ചെയ്യും, ഇത് വരുമാനങ്ങളൊക്കെ മനസ്സിലാക്കി വീടും പെരയൊക്കെ എടുത്ത ശേഷം മകന് കല്യാണം കഴിക്കാനാ പറയുന്നത്.
ആ തന്നെ.
എന്ത് ബിസിനസ് ഓപ്പ നമുക്കറിയില്ല എന്താണ്.
അവര് കല്യാണത്തിനൊക്കെ സഹായിക്കായിരിക്കും ഇല്ലേ?
ആ കോടികൾ കോടികൾ അവൻ സമ്പാദിക്കുന്നുണ്ട്.
കല്യാണത്തിന് സഹായിക്കാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ
ഇപ്പൊ ഒന്നും വേണ്ട, ഈ ഒരൊറ്റ കുട്ടിന്റെ കാരണം നമ്മൾ ഈ ചാടി കിടക്കണ്ട, ആ വീട്ടിൽ പോയിക്ക ലക്ഷങ്ങൾ സമ്പാദിച്ചുണ്ടല്ലോ.
അതെ അതെ അതെ.
അവൻ നമ്മള് കോഴി വിട്ടു പറഞ്ഞിട്ട് കാര്യമില്ല, അവൻ അവന്റെ തൊഴിൽ കണ്ടുപിടിച്ചു.
ആ ആ വാച്ച്, മാല.
ഇതാ ഈ കൈ വാച്ച്, എനിക്ക് ചങ്ങല, ഇതൊക്കെ ഇത് ആരാ ഇതിന്റെ ഇടയ്ക്ക് വിളിക്കുന്നത്? ഇതൊക്കെ മേടിച്ചതല്ലേ?
അതിന്റെ ഇടയിൽ ആരാ വിളിക്കണ്ട, അത് എടുത്തിട്ട് സംസാരിക്കാൻ. ഇനി എന്തായാലും ആരാണാവോ അറിയില്ല.
ഹലോ, ഏ ആ മനോജിന്റെ അച്ഛൻ, മനോജിന്റെ അച്ഛൻ തന്നെ, കുട്ടിക്കൃഷ്ണൻ. ആ കുട്ടിക്കൃഷ്ണൻ അച്ഛൻ തന്നെ, കുട്ടിക്കൃഷ്ണൻ തന്നെ. ഞാന് തൃശ്ശൂർ സ്റ്റേഷൻ എന്നാ? എന്താ സാറേ, എന്റെ മകനെ പിടിച്ചു എന്നാ? എന്തിന് എന്തിന്?
അയ്യോ
ലഹരി കടത്താ, ലഹരി കടത്താ. അതിപ്പോ ഞാന് രാവിലെ കണ്ടിട്ടാണ് വന്നുള്ളൂ അവനെ അവന്റെ കൂട്ടാളികളിലെയും. ഏ ഇവിടുന്ന് പോകും, എപ്പോഴും പോകും. പോയി കഴിഞ്ഞ ഒരു മാസം കഴിഞ്ഞിട്ടേ വരുവുള്ളൂ. വീടും സ്ഥലമൊക്കെ നമുക്ക് വാങ്ങിച്ചു തന്നു ചെക്കൻ. ഇല്ല, ഞങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ പറയില്ല, നിങ്ങൾ മിണ്ടാതിരിക്കും പറയും. കേട്ടോ, നമ്മുടെ ചെക്കനെ പോലീസുകാർ പിടിച്ചവേ,
അയ്യോ, എനിക്ക് വയ്യ.
പോലീസുകാർ പിടിച്ചു
അയ്യോ, ഞാൻ എന്ത് ചെയ്യും ഭഗവാനെ.
സാറേ.
കുട്ടികളെ, മക്കളെ, എനിക്ക് വയ്യ.
ശരി,
ഏട്ടനെ പോലീസ് പിടിച്ചത് ഞാൻ എന്ത് ചെയ്യും ഇനി? ഒരു പിടുത്തവും കിട്ടില്ല. അപ്പോഴും പറഞ്ഞില്ല ഞാന് എന്താ കാര്യം എന്ന് അന്വേഷിക്കാൻ പറഞ്ഞില്ലേ?
അപ്പോഴും അപ്പോഴും പറഞ്ഞു കൊണ്ട് കാര്യമില്ല.
പൈസ തന്നു, സ്വർണം തന്നു, മാല തന്നു പറഞ്ഞിട്ട് കാര്യം.
കാട്ടില്ലേ പലവരെയും പോലീസ് പിടിച്ചുകൊണ്ട് ലഹരി കടത്താണ്, കഞ്ചാവ് എന്തൊക്കെയൊക്കെയോ പേരുള്ള പിടിച്ചുകൊണ്ട്
പോലീസുകാര് പിടിച്ചത്. ഇതാണ് പണി. നമ്മ വിചാരിച്ചു നല്ല ജോലിയായിരിക്കും, നല്ല വേറെ എന്തെങ്കിലും ബിസിനസ് ആയിരിക്കും പറഞ്ഞു പൈസയും തന്നു വിടും.
വരുമ്പോ പത്തായിരം രൂപ എനിക്ക് തന്നിട്ട് വന്നാണ്. അത് ആരും ഒറ്റി കൊടുത്ത് പിടിച്ചു പറഞ്ഞിട്ട് ഇപ്പൊ അവിടെ നിന്ന് ഇപ്പോ പോലീസ് ഡിപ്പാർട്ട്മെന്റ് എന്നെ വിളിച്ചാണ്.
എന്ത് ചെയ്യും?
ഞാനറിയോ നമ്മൾ നിരപരാധി
അയ്യോ, അങ്ങനെ വാങ്ങി മാല വാങ്ങി സ്വർണം ഞാൻ അപ്പോഴും പറഞ്ഞു, ഞാൻ എന്താ അന്വേഷിച്ചിട്ട് വിട്ടാക്കിയാ മതിയെന്ന്
ഇല്ല. ഇതിപ്പോ നമുക്ക് മകൻ മക്കള് പഠിച്ച് വിവരമുള്ളവരല്ലേ, അവര് സമ്പാദിച്ചു കൊണ്ടും നമ്മൾ കേൾക്കാൻ പറ്റുമോ?
പറഞ്ഞത് കേൾക്കാണ്ട് വിട്ടിട്ട് ആകെ ഒന്നല്ലേ ഉള്ളൂ.
നിങ്ങൾ മിണ്ടാതിരിക്കുന്നില്ല പറയുന്നത്.
അയ്യോ, ഒന്നിനെ കൊണ്ട് കൊലക്ക് കൊടുക്കാൻ വേണ്ടിട്ട് ഇപ്പൊ പൈസയും കൊണ്ടുവന്ന് പൈസയും വേണ്ട ഒന്നും വേണ്ടാതാ.
ഓ ഓ ഓ എന്ത് ചെയ്യും, എന്ത് ചെയ്യും? നാണം കെട്ടണ ഭഗവാനെ, എന്ത് ചെയ്യും?
വയ്യ ഇനി
ഏ എന്താ ചെയ്യാ പിടിച്ചവൻ?
എന്താ ചെയ്യാ ഇനി?
ഞാൻ ഞാനും ആലോചിച്ചില്ല, അല്ല ഞാനും ആലോചിച്ചില്ല.
എന്ത് ചെയ്യാ? ചങ്ങലയും മാലയും അത് എല്ലാം ഒന്നും വേണ്ട.
എന്ത് അപ്പൊ പണം തരുമ്പോ നീ ആലോചിച്ചില്ല.
പൈസ തരുമ്പോ വാങ്ങിട്ട് വന്നത് എന്താ കാര്യം എന്താണെന്ന് പിടുത്തം കിട്ടിയ.
നാപ്പത് ലക്ഷത്തിന് വീട് എട്ട് മാസം എന്റെ മനസ്സിലുണ്ട്.
ഞാൻ അപ്പോഴും പറഞ്ഞില്ലേ,
എനിക്ക് ചോദിച്ചു പറയാനും പറ്റാത്ത അവസ്ഥ. പറഞ്ഞാൽ അവൻ നമ്മൾ ഇട്ടുമേട്ടില്ലേ, വിവരം കൂടിയവനല്ലേ.
ഞാൻ അപ്പോഴും വിചാരിച്ചു പൈസ അത്ര തരുന്നുണ്ട് ഇത്ര തരുന്നുണ്ട് പറഞ്ഞപ്പോ വിചാരിച്ചു
ഈ വാച്ച് തരുമ്പോ എന്റെ മനസ്സിലുണ്ടായിരുന്നു. വരുമ്പോ വരുമ്പോ പണം കൊണ്ട് തരുമ്പോ ഞാൻ ഇങ്ങനെ പറഞ്ഞില്ല, മാർക്കറ്റിങ് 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 എനിക്ക് എന്റെ ഉള്ളിലുണ്ട്.
വല്ല കഞ്ചാവ് കേസിലോ വേറെ എന്തെങ്കിലും പെട്ടിട്ടുണ്ടാവും.
അവര് ചങ്ങാതിമാരെ കണ്ടപ്പോ ഒക്കെ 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 നല്ല ആൾക്കാരെ കാണുമ്പോ ഇന്നത്തെ കേസൊക്കെ അറിയില്ല.
അല്ലാണ്ട് ഈ എട്ട് മാസത്തിനുള്ളിൽ എങ്ങനെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പൈസ ചെയ്യും?
ഇത് ഒന്നും ചെയ്യാൻ നിവൃത്തിയില്ല.
അച്ഛൻ പോകാൻ നോക്കി, അല്ലാണ്ട്
എവിടേക്ക് പോണു? അല്ലല്ല, ഇത് നമ്മൾ നാണം കെട്ട് ചാകുക, വേറെ വഴിയൊന്നുമില്ല.
അതന്നെ പണം മുതല് പണം മുതല് പറഞ്ഞിരുന്നു.
വല്ലാണ്ടായി ബുദ്ധിമുട്ടായി. സൂക്ഷിക്കില്ല, നമ്മ രക്ഷിതാക്കളെ ശ്രദ്ധിച്ചില്ല.
ഞാൻ അപ്പോഴും പറഞ്ഞല്ലോ, ഞാന് അയച്ചു വിടണ്ടെന്ന്.
നീ പറഞ്ഞാലും അന്ന് കട്ടപ്പാട് കൊണ്ട് ഞാൻ കൊണ്ടുതരും പണം വാങ്ങി വെച്ചു. ഇങ്ങനെയൊക്കെ വരുന്ന എനിക്കറിയോ? ഇങ്ങനെയൊക്കെ എനിക്കറിയോ?
ഒന്നും വെക്കണ്ട, കറിയും ചോറും ഒന്നും വെക്കണ്ട, അവിടെ കിടക്കട്ടെ, ഒന്നും വേണ്ട.
ഔ ഔ ഔ ഔ. നിന്റെ വാക്ക് ഞാനത് കേട്ടില്ല, അതാ പറ്റിയത്.
ഞാൻ അപ്പോഴും പറഞ്ഞു മകന്റെ പോക്ക് അങ്ങനെ ആയിരിക്കും, പണം കൊണ്ട് വരുമ്പോ വാങ്ങി വെക്കണ്ടെന്ന്.
കറക്റ്റ് പറഞ്ഞില്ലല്ലോ, അതാണ് പറ്റിയത്. വല്ലാത്ത കഷ്ടമല്ല.
ഒന്നും വെക്കണ്ട, ഇവിടെ
പിന്നെ ആരോട് ഞാനിത് പറയും ഭഗവാനെ? എന്ത് പറയും ഭഗവാനെ? ഔ മാറിയല്ലോ.
ഒന്നും പറയണ്ട, മിണ്ടാണ്ടിരിക്കുക.